CPM വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം നിരവധി ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ, അതുമാത്രമല്ല തെരഞ്ഞെടുപ്പ് തോൽവി. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് സംസ്ഥാന നേതൃത്വത്തിൻ്റെ വിശകലനം ഉണ്ടായിരുന്നു. ആ അവലോകനം ഇപ്പം കേന്ദ്ര നേതൃത്വം തള്ളിയിട്ടുണ്ട്. വലിയ വിമർശനമാണ് കേന്ദ്ര നേതൃത്വം ഉന്നയിക്കുന്നത്. അതുമാത്രമല്ല ഇപ്പം സംസ്ഥാന നേതൃത്വം പറയുന്നത് ജാതി മത പ്രശ്നങ്ങൾ കാരണമാണ് അങ്ങനെയുള്ള പോളറൈസേഷനൊക്കെ ഉണ്ടായി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ അതിനുപരിയായിട്ട് പല ഘടകങ്ങളുണ്ട്. ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രിക്കെതിരെയുള്ള ജനവിരുദ്ധ, അദ്ദേഹത്തിൻ്റെ ജനവിരുദ്ധ നയത്തിനെതിരെയുള്ള ഒരു വികാരം ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ നിൽക്കുന്നു. അതിന് ഉപരിയായിട്ട് ഇപ്പം കണ്ണൂരിലെ പ്രശ്നം വലിയ ഒരു പൊട്ടിത്തെറിയിലേക്ക് എത്തിയിരിക്കുന്നു. CPM-ലെ കണ്ണൂർ ജില്ലാ ഘടകത്തിലെ പ്രശ്നങ്ങൾ, ജയരാജനെതിരെ മനു തോമസ് നടത്തിയ വെളിപ്പെടുത്തൽ, ജയരാജൻ തിരിച്ച് മറുപടി പറയുന്നു. പിന്നെ അതുകൂടാതെ തന്നെ പി ജയരാജനെ സംരക്ഷിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്ന രീതിയിൽ അർജുൻ ആയങ്കിയൊക്കെ രംഗത്ത് വരുന്നു. ഇപ്പം എങ്ങനെ കാണുന്നു ഈ ഒരു മൊത്തം ഇന്നിപ്പം CPM കടന്നു പോകുന്നൊരു അവസ്ഥയുണ്ടല്ലോ കേരളത്തിൽ?
ഞാൻ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു പാർട്ടി പ്രതിസന്ധിയിലാവുന്നു, തെരഞ്ഞെടുപ്പിൽ വല്ലാതെ തോറ്റുപോകുന്നു, അൺപോപ്പുലറായ കുറേ ഡിസിഷൻസ് എടുക്കുന്നു, ജനങ്ങൾക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തത്. അപ്പം അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് ഈ സിറ്റുവേഷൻ മാനേജ് ചെയ്യുക? ഇപ്പോൾ കോൺഗ്രസ് UPA ഭരണകാലത്ത് മാനേജ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. സോണിയ is upset എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വരും. ഈ മൻമോഹൻ സിംഗ് മന്ത്രിസഭയുടെ ഈ ഡിസിഷൻ സോണിയാഗാന്ധിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ആ ഡിസിഷനെ ചൊല്ലി ജനങ്ങൾ ബഹളം തുടങ്ങി, കച്ചറയായി. ഇതൊക്കെ മനസ്സിലായി കഴിയുമ്പോൾ സോണിയ ഒന്നും പറയുന്നില്ല, പക്ഷെ വാർത്ത വരും, സോണിയ is unhappy. അപ്പം അതിൽ ജനങ്ങൾക്ക് കൊടുക്കുന്ന സന്ദേശം കോൺഗ്രസിൽ കുഴപ്പമൊന്നുമില്ല, തെറ്റായ ഒരു ഡിസിഷൻ എടുത്തു, അത് തിരുത്താൻ ഞാനിവിടെ ഉണ്ടല്ലോ, don't worry. ഇപ്പോൾ സോണിയ ഇടപെട്ടു, അത് തിരുത്തി. ഇത് പ്രത്യേകിച്ച് കാരണമൊന്നും പറയാതെ മൻമോഹൻ സിംഗ് ഈ ഡിസിഷൻ റിവേഴ്സ് ചെയ്യും. പക്ഷെ ജനങ്ങൾ വിചാരിക്കും സോണിയാഗാന്ധി പറഞ്ഞിട്ടാണ്, സോണിയാഗാന്ധി അറിഞ്ഞിട്ട് പോലും കാണില്ല. ഇതാണ് one way of handling the issue. കാരണം ഭരണകക്ഷിയും പ്രതിപക്ഷവും നമ്മൾ തന്നെയാവുക. ഇപ്പോൾ CPM നടത്തുന്ന പെർസെപ്ഷൻ ഗെയിമാണിത് എന്ന് ഞാൻ കരുതുന്നു. ഇവരൊക്കെ ഇയാളിങ്ങനെ പറഞ്ഞു, അയാൾ അങ്ങനെ പറഞ്ഞു, സംസ്ഥാന സമിതിയിൽ വിമർശിച്ചു, ഇതൊന്നും തന്നെ CPM ശരിവെച്ചിട്ടില്ലല്ലോ. പത്രക്കാരും ചാനലുകാരും പറയുന്നതാണ്.
മാധ്യമ
ഒന്നുമില്ലാതെ അവർ പറയുമോ? ഒന്നുമില്ലാതെയും പറയും. വർഷങ്ങൾക്ക് മുമ്പ് ഇവരുടെ സെൻട്രൽ കമ്മിറ്റി ഡൽഹിയിൽ കൂടുന്നു.
ഒരു 3 മണിയായപ്പോൾ ചാനലുകളിൽ ഫ്ലാഷ് വരാൻ തുടങ്ങി. ജാതി മത സംഘടനകളുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാൻ CPM തീരുമാനം, കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനം. ഭയങ്കര ഫ്ലാഷായി, പലരും അഭിപ്രായം പറയാൻ തുടങ്ങിയൊക്കെയായി. വൈകുന്നേരം ചർച്ച. ഞാൻ ചർച്ചയ്ക്ക് പൊക്കോണ്ടിരിക്കുമ്പോൾ എനിക്ക് ഡൽഹിയിലെ ഒരു പത്രപ്രവർത്തകൻ ഫോൺ ചെയ്യുന്നു, സാർ അവിടെ വലിയ ബഹളമാണെന്ന് കേട്ടല്ലോ. ഞാൻ പറഞ്ഞു, ഉവ്വ്, ഞാനതിൻ്റെ ചർച്ചയ്ക്ക് പൊക്കോണ്ടിരിക്കുക. എൻ്റെ ദൈവമേ സാർ, അതിൽ യാതൊരു സത്യവും ഇല്ല കേട്ടോ. സെൻട്രൽ കമ്മിറ്റി രാവിലെ മുതൽ കൂടി പത്രപ്രവർത്തകർ തല കുത്തി മറിഞ്ഞിട്ട് ഒരു വാർത്തയും കിട്ടുന്നില്ല അകത്തുനിന്ന്. അവസാനം ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ നേരത്ത് എന്നാൽ ഇനി ഒരു വാർത്ത നമുക്കങ്ങ് പ്ലാൻ ചെയ്യാം എന്ന് ഡൽഹിയിലെ പത്രക്കാർ തീരുമാനിച്ചു. അത് എഴുതി തയ്യാറാക്കാൻ എന്നെ വിളിച്ച ആളിനെയാണ് ചുമതലപ്പെടുത്തി, നീ അതൊന്ന് എഴുത് എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള വെച്ചു. അപ്പോഴത്തേക്ക് ഞാനിത് എഴുതി തയ്യാറാക്കി. 3 മണിയായപ്പോൾ റെഡി, സകല ചാനലിലും ഫ്ലാഷ്. സാർ ഞങ്ങൾ ഉണ്ടാക്കിയ വാർത്തയാണ്. ഞാൻ പറഞ്ഞു, പണ്ടാരി ഇപ്പം ഞാനെന്ത് ചെയ്യും? TV-യിൽ പോയിട്ട് ഞാൻ പ്രോ BJP-കാരനാണല്ലോ, എനിക്ക് CPM-ന് അനുകൂലമായിട്ട് സംസാരിച്ച് അന്തരീക്ഷം വഷളാക്കി എൻ്റെ തന്നെ ആൾക്കാർ എൻ്റെ ശത്രുക്കളായിട്ട് മാറും. ഞാൻ പറഞ്ഞു, ഇപ്പം ആസ് സച്ച് നിങ്ങളാരും ഈ വാർത്ത വിഡ്രോ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ആ വാർത്ത സത്യമാണ്, അങ്ങനെ ഞാൻ സംസാരിക്കാൻ പോവാണ്. ഗതികേടിന് ഗോവിന്ദ മാഷ ചർച്ചയിൽ വന്നു, MV Govindan. MV Govindan പരിഭ്രമിച്ചു പോയി. കാരണം അദ്ദേഹം സെൻട്രൽ കമ്മിറ്റിയിലില്ല, അതോ അന്ന് പോയിരുന്നില്ല, സംതിങ്. അദ്ദേഹം ഈ ചാനൽ വാർത്തയല്ലേ വിശ്വസിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അദ്ദേഹം അല്ല അത് അങ്ങനെ ചെയ്താൽ എന്താന്നൊക്കെ പറഞ്ഞിട്ട് ആ കൂടെ വഷളായി, സംഗതി വഷളായി. അപ്പോൾ പിന്നെ തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങളെന്ത് തീരുമാനിച്ചു, വാർത്ത പിൻവലിക്കുന്നോ എന്ന് ചോദിച്ചു. ഓ അതൊക്കെ അങ്ങനെ പൊക്കോളും, നാളെ അടുത്ത വാർത്ത വരും, ഈ വാർത്ത മറക്കും. This is also happening. ഒന്നുമില്ലാതെ വാർത്ത ഉണ്ടാക്കി പടച്ചുവിടും കേരള മാധ്യമങ്ങൾ. കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രമല്ല, ഒരുപാട് മാധ്യമങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. കാരണം ഇതിനൊന്നും വലിയ സീരിയസ് കോൺസിക്വൻസ് ഇല്ലല്ലോ. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരാൾ മരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞ് കള്ളവാർത്ത കളിച്ചാൽ അത് വലിയ പ്രശ്നമാണ്. അതല്ലാതെ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചർച്ച നടന്നു എന്നൊക്കെ പറഞ്ഞ് അടിച്ചു വിട്ട് കഴിഞ്ഞാൽ ആരറിയാനാ? അത് തെറ്റാണെന്ന് പറഞ്ഞ് നിങ്ങൾ തിരുത്തണമെന്നോ ആരും ഒന്നും മിണ്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് CPM-നുള്ളിൽ യഥാർത്ഥത്തിൽ ഇങ്ങനെ വിമർശനമൊക്കെ നടക്കുന്നുണ്ടോ? എനിക്ക് സംശയമാണ്.